ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിൽ മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായാണ് വേസ്റ്റ് ബിന്നുകൾ വിതരണം ചെയ്തത്. പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ബയോബിന്നുകൾ വിതരണം ചെയ്തത്. ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ തോമസ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ബയോബിൻ വിതരണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, നമുക്ക് നമ്മുടെ അടുക്കളയിലുണ്ടാകുന്ന ജൈവ മാലിന്യം ഉറവിടത്തിൽ തന്നെ നമുക്ക് അത് ശേഖരിച്ച് വളമാക്കി മാറ്റുന്ന ഒരു പ്രക്രിയയാണ്. അപ്പോൾ അതിന് നമുക്ക് ഗുണഭോക്താക്കൾ ഇനി നിങ്ങൾ ചെന്നിട്ടാണെങ്കിലും എല്ലാവരോടും പറയണം. അടുത്ത വർഷം നമുക്കിത് പ്രോജക്റ്റ് കൂടുതൽ നമ്മുടെ എല്ലാ മേഖലകളിലും എത്തിക്കുവാനുള്ള ഒരു നടപടി എല്ലാവരും പറഞ്ഞുണ്ടാവണം. നമുക്ക് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
അടുക്കളയിൽ ഉണ്ടാകുന്ന ജൈവമാലിന്യം വളമാക്കി മാറ്റി പച്ചക്കറികൾക്കുൾപ്പെടെ ഉപയോഗിക്കാൻ കഴിയും വിധമാക്കുന്ന പ്രവർത്തനമാണ് ബയോബിന്നുകളിലൂടെ ചെയ്യുന്നത്. പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലുള്ള തിരഞ്ഞെടുക്കപ്പെട്ട കുടുംബങ്ങൾക്കാണ് ആദ്യഘട്ടത്തിൽ നൽകിയത്. വരും വർഷങ്ങളിൽ കൂടുതൽ കുടുംബങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമവും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കും. പരിപാടിയുടെ ഭാഗമായി ബയോബിന്നിന്റെ ഉപയോഗക്രമം സംബന്ധിച്ച് ഏകദിന ക്ലാസും സംഘടിപ്പിച്ചു. News bureau, Elappara.